ഒരു സ്ത്രീയുടെ പൂർണ്ണമായ നഗ്നത ഒന്നുമല്ലാതെ യൂട്യൂബിൽ അതുപോലെ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഷോർട്സും റീൽസും ഒക്കെ ഭർത്താക്കന്മാർ കാണുന്നതിനെ പറ്റി ചില ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായി. അപ്പോൾ മൊത്തത്തിൽ അത്തരം കാഴ്ചകൾ പൂർണ്ണമായൊരു നഗ്നതയല്ല, എന്നാൽ ഷോർട്സിലും റീൽസിലൊക്കെ ഉണ്ടാവുന്ന അതും കാണുന്നത് തെറ്റല്ലേ? ഇത് കാണുന്ന സമയത്ത് എന്തുണ്ട്, ഭാര്യമാർക്ക് പ്രയാസങ്ങൾ ഉണ്ടാവുന്നുണ്ട്, അതുകൊണ്ടാണല്ലോ ഇവർ ചോദിക്കണത്.
എന്തിനാ അത് ഒരു ചോദിക്കേണ്ട കാര്യമേ ഇല്ല.
ആ
ഒന്നിപ്പോ ഇത്തരം ഒരു വഴി തെറ്റൽ എൻ്റെ ഭർത്താവിന് സംഭവിക്കുന്നുണ്ട് എന്നൊരു ബോധം ഭാര്യയിൽ സൃഷ്ടിക്കുന്നത് തന്നെ ഇവരെ ദാമ്പത്യത്തിന് അപകടമാണ്.
ഉം. ഉം. ആ.
ഇയാളിത് കാണുന്നുണ്ട്, അതെനിക്കിഷ്ടല്ല നീ ഭാര്യ പറഞ്ഞാൽ അത് ഒഴിവാക്കാൻ അതുതന്നെ മതി.
ഉം. ഉം.
പിന്നെ ഇവൾ എന്തുകൊണ്ടാണ് ഇഷ്ടപ്പെടാത്തത്?
ഉം.
സ്വാഭാവികമായും അതിലെന്തുണ്ട്, ഒരു സ്ത്രീയുടെ നഗ്നത ദർശിക്കുന്ന ഒരാസ്വാദനം അയാൾ കാണുന്നുണ്ട്.
ഉം. അതെ.
അങ്ങനത്തെ ചിത്രങ്ങളാണ് അയാളെ മുന്നിൽ വരുന്നത് എന്നുള്ള ബോധം ആർക്കുണ്ട്?
ഭാര്യക്കുണ്ട്.
ഭാര്യക്കുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ് കുലിൽ മുഅ്മിന യഗ്ളൂ മിൻ അബ്സാരിഹിം എന്ന് പറഞ്ഞ കണ്ണുകളെ താഴ്ത്തണം എന്ന് പറഞ്ഞ എന്തിനാ?
അതെ.
ഒരു ഒരു പെണ്ണ് വസ്ത്രമില്ലാതെ നിൽക്കുമ്പോൾ മാത്രം കണ്ണുകൾ താഴ്ത്തണം എന്നാണോ അതിന്റെ ആശയം?
അല്ല അല്ല.
നമ്മൾ ഒരു സ്ത്രീയിൽ നോക്കുന്നതിലൂടെ നമുക്കൊരു ഉത്തേജനവും പ്രചോദനവും വരാവുന്ന ഏത് കാഴ്ചയും ശരി.
അതെ.
ഇനിയിപ്പോ ഫുൾ ഡ്രസ്സിൽ നിൽക്കുന്ന ഒരു സ്ത്രീയാന്ന് വിചാരിക്കുക, ആ സ്ത്രീയെ തന്നെ നമ്മൾ എന്ത് ചെയ്യാണ്, ഒരു അവിഹിത താല്പര്യത്തോടു കൂടെ നോക്കുമ്പോൾ അത് ശരിയാവും?
ഉം. അത് ശരിയല്ല. അല്ല. ഇല്ല.
അത് തെറ്റ് തന്നെയല്ലേ?
അതെ അതെ.
അപ്പൊ അങ്ങനെ ഒരു സംശയത്തിന് ഇടയില്ല കാര്യത്തിൽ.
ഉം.
പിന്നെ എന്താ വെച്ചാൽ ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ എന്നല്ലേ വലിയ വലിയതിലേക്ക് പോവുക. ഇനിയിപ്പോ ഇത് അപകടം കുറഞ്ഞ കാഴ്ചകളാണെങ്കിലും ഇതിനൊക്കെ ഇനി എന്താ വെച്ചാൽ ഡോസ് കൂടുമ്പോഴേ അയാൾക്ക് ഇനി ആസ്വാദനങ്ങൾ കിട്ടുള്ളൂ.
ഉം. അതെ.
അപ്പൊ ഇതിന്റെ അടുത്തടുത്ത സ്റ്റേജിൽ പോകും. പോൺ സൈറ്റൊക്കെ അങ്ങനെയാണ്.
ഉം.
ആദ്യം കാണുന്ന ചിത്രങ്ങളെ കൊണ്ടൊന്നും പിന്നെ അവർക്ക് സംതൃപ്തിപ്പെടാൻ പറ്റില്ല.
തൃപ്തി വരില്ല. ഉം.
പിന്നെ അതിനേക്കാളും മാരകമായ ചിത്രങ്ങളിലേക്കും കാലുകളിലേക്കും അവർ പോകും. അങ്ങനെയൊക്കെ ചിന്തിച്ചാൽ എന്താണ്, ഒരു തെറ്റിലേക്ക് എത്തുന്ന വസീല പോലും എന്ത് ചെയ്യണം, അതേ തെറ്റായിട്ട് കാണണം എന്നുള്ള. അപ്പൊ എല്ലാ നിലയ്ക്ക് ചിന്തിച്ചാലും അത് ശരിയല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഓക്കെ.